Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ വളരെ സന്തോഷത്തിലാണ് കേട്ടോ. കാരണം ഓണം സെലിബ്രേഷൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു ഓണം സെലിബ്രേഷൻ. നമ്മൾ നേരെ പോയത് ഷാർജ എക്സ്പോ സെൻറ്ററിലായിരുന്നു കേട്ടോ. അവിടെ ഓണമാമാങ്കം നടക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സെലിബ്രേഷനിൽ ഞങ്ങളും പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. അവിടെ എത്തിയപ്പോൾ തന്നെ ചെണ്ടമേളവും എന്തൊക്കെയാണ് ഭയങ്കരമായിരുന്നു. നല്ല സൂപ്പറായിട്ട് അതൊക്കെ ആസ്വദിച്ചു. പിന്നെ കുറേ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഉറിയടിയും കസേരക്കളിയും സുന്ദരിക്ക് പൊട്ടുതൊടലും ഒരുപാട് കലാപരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നന്നായിട്ട് ആസ്വദിച്ചു. അതിനുശേഷം ഇതാണ് കേട്ടോ ഓണസദ്യ കഴിക്കാനുള്ള ഏരിയ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സമയം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുള്ളൂ. ഞങ്ങളുടെ ഓണസദ്യയുടെ ടൈമിംഗ് എന്ന് പറയുന്നത് രണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരുപാട് സ്റ്റാളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഫ്രീ ആണ്. അതായത് ജ്യൂസ് ആയാലും ഐസ്ക്രീം ആയാലും ഒരുപാട് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എല്ലാം ഫ്രീ ആണ്. ഏത് വേണമെങ്കിൽ ഞങ്ങൾക്ക് അവിടെ പോയി എടുക്കാം. പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ്. അത് കഴിഞ്ഞപ്പോൾ ചെണ്ടമേളൊക്കെ ഉണ്ടായിരുന്നു, ഡാൻസൊക്കെ കളിച്ച്. പിന്നെ ഞങ്ങളുടെ ഫുഡിൻ്റെ ടൈമായി. ഞങ്ങൾ നേരെ ഫുഡ് ഓണസദ്യ കഴിക്കാനുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ പോയി. സൂപ്പറായിരുന്നു കേട്ടോ ഓണസദ്യ എന്ന് പറയുന്നത്, സൂപ്പറായിരുന്നു. കാലിക്കറ്റ് പാരഗണിൻ്റെ ഓണസദ്യ ആയിരുന്നു, സൂപ്പറായിരുന്നു. നന്നായിട്ട് വയറൊക്കെ നിറച്ച് നമ്മൾ നേരെ പ്രോഗ്രാം നടക്കുന്ന ഹാളിലോട്ട് പോയി. ഹാള് കണ്ടപ്പോൾ തന്നെ ഞെട്ടി. സിനിമയിലൊക്കെ നമ്മൾ ടി വി ടെലിവിഷൻ പ്രോഗ്രാമിലൊക്കെ ഇത്രയും വലിയ സ്റ്റേജും ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു പത്തായിരം സിറ്റിംഗ് കപ്പാസിറ്റിയുള്ള ഒരു ഹാളായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ ബാക്കിലൊക്കെ നിന്ന് ഡാൻസും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ പാട്ടൊക്കെ ആസ്വദിച്ചു. ജാസി ഗിഫ്റ്റിൻ്റെ പാട്ടും അതേപോലെ വിധു പ്രതാപ്, ജോത്സ്ന, പിന്നെ നമ്മുടെ എല്ലാ മെയിൻ ഹീറോ ആയ ടൊവിനോ ടൊവിനോ ചേട്ടൻ ഒരുപാട് സംസാരിച്ചിരുന്നു കേട്ടോ. ഒരു എന്താ പറയുക, നമ്മൾ ഈ ഇൻ്റർവ്യൂസിലും ടി വിയിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഡയറക്റ്റ് കണ്ട് സ്റ്റേജിൽ സംസാരിക്കുന്നതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു. നമ്മളുമായി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ വിധുച്ചേട്ടൻ്റെ പാട്ട് ഒരു രക്ഷയില്ല, നമ്മൾ ടി വിയിലൊക്കെ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഡയറക്റ്റ് കേൾക്കുമ്പോൾ ആ ശബ്ദം. പിന്നെ ജോത്സ്ന സൂപ്പറായിരുന്നു, ഒന്നിനൊന്ന് മെച്ചം. അവസാനം ഞങ്ങളെല്ലാവരും കാത്തിരുന്ന ഡാബ്സി, വാവ്, ഒരു രക്ഷയില്ല. ഒരുപാട് എൻജോയ് ചെയ്തു. നല്ലൊരു ഓണായിരുന്നു. ഓക്കെ, ടാറ്റാ, ബൈ ബൈ. മറ്റൊരു വീഡിയോ ആയി കാണാം.